ഭാരതത്തിന്റെ ചരിത്രത്തിലാദ്യമായി മിസോറാമിലേക്കും കടന്ന ഇന്ത്യൻ റെയിൽവേ.
മിസോറാമിലെ സാരംഗിൽ റെയിൽവേ നിർമ്മിച്ച ഈ പാലം കണ്ടാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം വലിയ വെല്ലുവിളികളാണ് റെയിൽവേ ഈ പാതയുടെ നിർമ്മാണത്തിൽ നേരിട്ടതെന്ന്.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും റെയിൽപാതയെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കേന്ദ്ര സർക്കാർ. അഭിമാന നിമിഷത്തിൽ ഒപ്പം ചേർന്ന JanamTV വാർത്താ സംഘവും. ഇച്ഛാശക്തിയുടെ കരുത്തിൽ നിർമ്മിച്ച പാത രാജ്യത്തിന് സമർപ്പിക്കാൻ പ്രധാന സേവകൻ നേരിട്ടെത്തും. MizoramRailway വിശേഷങ്ങൾ കാണാം നാളെ പുത്തൻ പുലരിയിൽ.